എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ലക്ഷ്മി. കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. ഇപ്പം നമ്മുടെ ലൈവിൽ കുറച്ച് മുന്നേ നടന്നൊരു സംഭവമുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട്, ഷാനവാസ് മാപ്പ് പറയാതെ ഇവിടെ നിന്ന് ആരും ഫുഡ് കഴിക്കത്തില്ല. ഷാനവാസ് എന്തിനു മാപ്പ് പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ നെവിനുമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ, അതിന് ഷാനവാസ് മാപ്പ് പറയാതെ ഏ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആരും ഫുഡ് കഴിക്കില്ല എന്നും പറഞ്ഞ് വാശി പിടിക്കുവാണ്. ഞാൻ ഓർത്തു, ഓ ഇനിയിപ്പോൾ എന്തായാലും ഷാനവാസ് ഇനി കുഴപ്പമില്ല, ഷാനവാസിന് മര്യാദയ്ക്കിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ. അപ്പോൾ നമ്മുടെ ജിസേൽ ഓടി വന്നിട്ട് പറഞ്ഞു, അതല്ല അതല്ല, അങ്ങനെ പറയരുത്, ഷാനവാസിന് നമുക്ക് ഫുഡ് കൊടുക്കാതിരിക്കാം, നമുക്ക് കഴിക്കാം എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ഇല്ല ഇല്ല, നമ്മളാരും ഒന്നും ഫുഡ് കഴിക്കുന്നില്ല, ഷാനവാസ് നെവിനോട് മാപ്പ് പറയാൻ നമ്മളാരും ഫുഡ് കഴിക്കുകയില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. ഏഹ് എനിക്കിത് കണ്ടപ്പോൾ ചിരി വന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ദേ നോക്കിയപ്പോൾ ദേ കാണുന്നത് ലക്ഷ്മി അവിടെ ഇരുന്ന് നല്ല വെട്ടി വിഴുങ്ങുകയാണ്. അവർ കഴിക്കുന്നതിനല്ല കുറ്റം പറഞ്ഞത്. ഇത്രയും നാളും ഞാൻ ഷാനവാസ് മാപ്പ് പറയാത്ത ഞാൻ ഫുഡേ കഴിക്കുന്നില്ല, നിങ്ങൾ ആരും ഫുഡ് കഴിക്കാറെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്, ഷാനവാസ് മാപ്പ് പറഞ്ഞുമില്ല. ഇതാണ് എന്തിനോ തലയ്ക്കുന്ന സാമ്പാർ പോലെയാണ് ലക്ഷ്മി. വിശന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞതെല്ലാം അങ്ങ് മറന്നുപോയി. വിശപ്പല്ലേ മനുഷ്യന് വലുത്. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയി. പുള്ളിക്കാരെവിടെ ഇരുന്ന് നല്ല വെട്ടി വിഴുങ്ങി കഴിക്കുന്നുണ്ട്. ഷാനവാസ് മാപ്പ് പോയിട്ട് കുന്തവും പറഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് share, channel subscribe. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Bye bye.